ശങ്കുറ്റിദാസിന് വ്യക്തിപരമായ അധികാരമുണ്ട്, ഗവർണർ എന്ന നിലയിൽ വ്യക്തിക്ക് അധികാരമുണ്ട്. പക്ഷെ കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രം ഇഷ്ടമുള്ളതുപോലെ ഔദ്യോഗിക സ്ഥാപനങ്ങളിൽ സ്ഥാപിക്കാനുള്ള അവകാശമില്ല ശങ്കുറ്റിദാസെ.
ശരി
കോൺസ്റ്റിറ്റ്യൂഷന്റെ മുഴുവൻ വാക്കുകളും അഭിലാഷെ ഞാൻ ഡിബേറ്റ് ചെയ്യാം, ഒരിടത്തും ഒരു പ്രിവിലേജും ഗവർണർക്ക് ഇല്ല.
ശരി. CPIM-ന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ ഈ വിഷയം വളരെ സജീവമായി ഏറ്റെടുത്തിരിക്കുകയാണ്. അല്പസമയം മുൻപ് ആയുർവേദ കോളേജിൽ ഉയർന്ന ഒരു ബാനർ ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, എന്നിട്ടാണോ രാജേന്ദ്ര എന്നാണ്. ഇപ്പോൾ ഗവർണറെ പേരെടുത്ത് വിളിച്ചുകൊണ്ടുള്ള ഒരു സമര പ്രതിഷേധ രീതിയിലേക്ക് ഇടതുപക്ഷ സംഘടനകൾ കടക്കുകയാണ്. നമ്മൾ ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുള്ള ഫേസ് ഓഫ് കണ്ടിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അതിന് വേദിയായത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. സമാനമായ വിധത്തിൽ രാജേന്ദ്ര ആർലേക്കറുമായി ഒരു ഏറ്റുമുട്ടലിലേക്ക് പോവുകയാണോ?
ഭരണഘടനാ സ്ഥാപനങ്ങളുമായിട്ട് അതത് സംസ്ഥാന സർക്കാരുകളും അതോടൊപ്പം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമെല്ലാം ഒരു സഹവർത്തിത്വത്തിൽ അധിഷ്ഠിതമായ സമീപനമാണ് മുന്നോട്ട് വെക്കേണ്ടത്. എന്നാൽ അങ്ങനെ ഒരു സഹവർത്തിത്വം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സ്റ്റേറ്റ് ഗവൺമെന്റുകളും മാത്രം വിചാരിച്ചാൽ സാധ്യമാകുന്നതല്ല. ഭരണഘടനാ സ്ഥാനങ്ങളും സ്ഥാപനങ്ങളും ആ ഒരു ജനാധിപത്യ മര്യാദ പാലിക്കാൻ ബാധ്യസ്ഥമാണ്. ഇവിടെ ഗവർണറുടെ ഓഫീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വളരെ ഗൗരവതരമായ വീഴ്ചകളും അതോടൊപ്പം ഭരണഘടനാപരമല്ലാത്ത പെരുമാറ്റ രീതികളും കേരളം പോലെ ഒരു പ്രബുദ്ധമായ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടും. ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും അതോടൊപ്പം ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രിയുമൊക്കെ സ്വീകരിച്ച നിലപാടുകൾ അതിനോട് ചേർത്ത് വെച്ച് വേണം നാം ചർച്ച ചെയ്യേണ്ടത്. ഇപ്പോൾ കേരളത്തിന്റെ ഗവർണർ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ പറയുന്ന സിമ്പൽ ആചരിക്കുകയോ സ്വീകരിക്കുകയോ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന അദ്ദേഹത്തിന്റെ വീട്ടിലോ അല്ലെങ്കിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടോ ഒക്കെ അതിനെ പരിപാലിക്കുന്നതിലോ അതിൽ ഏതെങ്കിലും തരത്തിൽ അതിനെ സ്വീകരിക്കുന്നതിലോ ഒന്നും രാജ്യത്ത് ആർക്കും വിയോജിപ്പില്ല. അതൊക്കെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ രാജ്ഭവൻ, രാഷ്ട്രപതി ഭവൻ, സെക്രട്ടേറിയറ്റ്, പാർലമെന്റ് തുടങ്ങിയ സ്ഥാപനങ്ങൾ ഭരണഘടനാദത്തമാണ്, ഭരണഘടനാദത്തമായ സ്ഥാപനങ്ങളാണ്. അവിടെ ചുമതലയേൽക്കുന്ന വ്യക്തികൾ അവരുടെ രാഷ്ട്രീയ വിശ്വാസങ്ങളും അവരുടെ വ്യക്തിപരമായ വിശ്വാസങ്ങളും അവർ സ്വീകരിക്കുന്ന വിശ്വാസ സംഹിതകളും ഔപചാരികമാക്കാൻ ശ്രമിക്കുമ്പോഴാണ്, ഔദ്യോഗികമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് വളരെ ഗുരുതരമായ പ്രശ്നങ്ങളായി അത് മാറുന്നത്. RSSന്റെ കൊടി ചേർത്തു വെക്കുന്ന ഒരു വനിതയുടെ ചിത്രം രാജ്യത്തെ എല്ലാവരും സ്വീകരിക്കണമെന്നും സംസ്ഥാനത്തെ എല്ലാവരും സ്വീകരിക്കണമെന്നും അതിനു മുന്നിൽ പ്രാർത്ഥനാ നിർഭരമായി പെരുമാറണമെന്നും ഒരു ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള ഗവർണറും അദ്ദേഹത്തിന്റെ ഓഫീസും വാശി പിടിക്കാൻ പാടില്ല, അതിനെ ഔപചാരികമാക്കാൻ പാടില്ല. അത് അദ്ദേഹത്തിന്റെ സ്വവസതിയിൽ, വ്യക്തിപരമായ അദ്ദേഹത്തിന്റെ വസതിയിൽ അദ്ദേഹത്തിന് സൂക്ഷിക്കാം. രാജ്ഭവൻ ഒരു പൊതുസ്ഥാപനമാണ്. അതുകൊണ്ടാണ് കേരള ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള രണ്ട് മന്ത്രിമാർ വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞത്. പിന്നെ വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞാൽ അവരെയൊക്കെ തടയുമെന്നും അവരെയൊക്കെ ആക്രമിക്കാൻ ഇറങ്ങി പുറപ്പെടുമെന്നും സംഘപരിവാർ സംഘടനകൾ ഭീഷണി മുഴക്കുന്നത് ജനാധിപത്യത്തിന് ഒട്ടും ശരി, ഒട്ടും യോജിക്കാനാവുന്ന കാര്യവുമല്ല.
ശ്രീ ശങ്കുട്ടി ദാസ് ഊന്നിയത് ഇന്ത്യയെ സംബന്ധിച്ച് 1947 മുതലുള്ള ചരിത്രമല്ല, അതിനു മുമ്പും ഈ ഭൂപ്രദേശത്തിന് ചരിത്രമുണ്ട്. അപ്പോൾ അതിൽ ഹൈന്ദവമായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ട് ഇന്ത്യയുടെ ദേശീയ സങ്കല്പത്തിൽ എന്നുള്ളതാണ്. ഹൈന്ദവവും ബൗദ്ധവുമായ പൗരാണികമായ പല കാര്യങ്ങളും നമുക്ക് ഭാരതത്തിന്റെ പൗരാണിക ചരിത്രത്തെ സമ്പൂർണ്ണമായി തമസ്കരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുക ഒരു ആധുനിക ദേശരാഷ്ട്രത്തിന് എന്നുള്ളത് സാധിക്കുന്ന കാര്യമല്ല. പക്ഷെ ഇവിടുത്തെ ഇപ്പോഴത്തെ രാജ്ഭവനിലെ ഈ പുഷ്പാർച്ചനയും തുടർന്നുള്ള വിവാദങ്ങളും ഈ പറയുന്ന പൗരാണിക ചരിത്രത്തോടോ പാരമ്പര്യത്തോടോ ഉള്ള അഭിനിവേശം കൊണ്ടാണ് എന്ന് കരുതുന്നുണ്ടോ?
യഥാർത്ഥത്തിൽ ശങ്കുട്ടി ദാസ് മുന്നോട്ട് വെച്ച പല വാദങ്ങളെയും കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി തന്നെ തള്ളിക്കളഞ്ഞ വാദങ്ങളാണ്. ഇപ്പൊ ഇന്ത്യയുടെ ചരിത്രവും പാരമ്പര്യവും എല്ലാ സംസ്കൃതികളുമായും ബന്ധിതമാണ്. അതിൽ വ്യത്യസ്തങ്ങളായ മതങ്ങളുടെ, സംസ്കാരങ്ങളുടെ, ഭാഷകളുടെ ഒക്കെ സവിശേഷത നമുക്ക് കാണാൻ സാധിക്കും. എന്ന് മാത്രമല്ല, ഇപ്പൊ ശങ്കുറ്റിദാസൊക്കെ അനുകൂലിക്കുന്ന ഒട്ടേറെ ആളുകൾ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഇന്ത്യയുടെ പേരെന്തായിരിക്കണം എന്ന ചർച്ചയ്ക്ക് അവരൊക്കെ കൊടുത്തിട്ടുള്ള ചില വ്യാഖ്യാനങ്ങളുണ്ട്. ഇപ്പൊ ഭാരതവർഷം, ഹിന്ദുസ്ഥാൻ തുടങ്ങിയ പേരുകൾ അവരെ പോലുള്ള ആളുകൾ അവിടെ മുന്നോട്ട് വെച്ചതാണ്. പക്ഷെ മഹാനായ അംബേദ്കർ കൺക്ലൂഡ് ചെയ്തുകൊണ്ട് India that is Bharat shall be a union of states എന്ന കൃത്യമായ ഡെഫിനിഷനാണ് കൊടുത്തത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്ന നാമം ഏതെങ്കിലും ഒരു മതത്തിന്റെ പൗരോഹിത്യവുമായോ ഐതിഹ്യവുമായോ മിത്തോളജിയുമായോ സന്ധി ചെയ്യുന്ന ഒരു വാക്കല്ല എന്നതുകൊണ്ട് തന്നെ വളരെ സവിശേഷമായ ഒരു പ്രാധാന്യത്തോടു കൂടിയാണ് India that is Bharat, Bharat that is India എന്നല്ല, കൃത്യമായും ഇന്ത്യ that is Bharat എന്ന ഡെഫിനിഷനിലേക്ക് നമ്മുടെ രാജ്യം എത്തി. അപ്പൊ ശങ്കുറ്റിദാസ് നമ്മുടെ ചരിത്രം കൃത്യമായും കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ചർച്ച ചെയ്തു. ഹിന്ദുസ്ഥാൻ എന്ന പേരല്ല നാം സ്വീകരിച്ചത്, ഭാരതവർഷം എന്ന പേരല്ല നാം സ്വീകരിച്ചത്, ഇന്ത്യ എന്ന പേര് നാം സ്വീകരിക്കുകയുണ്ടായി. രണ്ട്, ഇപ്പോ ചില കാര്യങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ശങ്കുറ്റിദാസ് ഇന്ത്യയുടെ ഒരു പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഏതാണ്ട് 1,17,369 വാക്കുകളുള്ള ഇന്ത്യൻ ഭരണഘടന ലോകത്തെ ഏറ്റവും ബൃഹത്തായ ഭരണഘടനകളിൽ ഒന്നാണ്. ആ ഭരണഘടനയുടെ അതിന്റെ എഴുതപ്പെട്ട കോപ്പി, അതിന്റെ ആദ്യത്തെ എഴുതപ്പെട്ട കോപ്പി നമ്മുടെ പാർലമെന്റിലെ ലൈബ്രറിയിൽ ഇപ്പോഴും കൃത്യമായും സൂക്ഷിക്കുന്നുണ്ട്. ഇന്ത്യൻ സംസ്കൃതിയുടെ ചരിത്രത്തിലെ ഏറ്റവും പഴയ ഒരു മുദ്രയിൽ നിന്ന്, ഹാരപ്പൻ മുദ്രകളുടെ രേഖാചിത്രത്തിൽ നിന്നാണ് നമ്മുടെ ഭരണഘടനയുടെ ആ കൈയെഴുത്ത് പ്രതി ആരംഭിക്കുന്നത്. പിന്നാലെയുള്ള ഭാഗങ്ങളിൽ വേദകാലത്തിന്റെ മഹാഭാരത രാമായണ കഥാസന്ദർഭങ്ങളും അതിന്റെ ചിത്രങ്ങളുമൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതായി നമുക്ക് കാണാം. അഞ്ചാം ഭാഗത്തിന്റെ തുടക്കത്തിൽ ബുദ്ധന്റെ ചിത്രമാണ്. 14-ാം ഭാഗത്തിന്റെ തുടക്കത്തിൽ അക്ബറുടെ രാജ സദസ്സാണ്, അതിന്റെ രേഖാചിത്രമാണ്. 16-ാം ഭാഗത്തിന്റെ തുടക്കത്തിലുള്ള ചിത്രം ടിപ്പു സുൽത്താന്റെയും ഝാൻസി റാണിയുടെയും ചിത്രങ്ങളാണ്. അങ്ങനെ ഇന്ത്യയുടെ വൈവിധ്യത്തെ വാരി വിതറുന്ന, വിന്യസിക്കുന്ന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി തയ്യാറാക്കിയ രേഖപ്പെടുത്തിയ ഭരണഘടനയുടെ കോപ്പി ഒന്ന് നോക്കിയാൽ അറിയാം നമ്മുടെ വൈവിധ്യം എത്ര വലുതാണെന്ന്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോ പതാകയെക്കുറിച്ച് പറഞ്ഞല്ലോ. ദേശീയ പതാകയെ RSS ഓർഗനൈസറിൽ 947-ലും അംഗീകരിച്ചില്ല. അപ്പൊ അതിനു മുമ്പ് നടന്ന ഡിബേറ്റുകളും വാദപ്രതിവാദങ്ങളും രാഷ്ട്രസങ്കല്പങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ടാണ് ശങ്കു ടി ദാസ് അതിനെ ന്യായീകരിച്ചത്. ശങ്കു ടി ദാസ് ഇന്ത്യ അംഗീകരിച്ച, ബ്രിട്ടീഷുകാർക്കെതിരെ ഉയർത്താൻ തീരുമാനിച്ച ദേശീയ പതാകയെ അത് അംഗീകരിക്കപ്പെടുന്നതുവരെ ഏറ്റവും അവസാനം വരെയും എതിർത്തുകൊണ്ടിരുന്ന രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിച്ച പ്രസ്ഥാനം RSS ആണ് എന്ന് മാത്രമല്ല, ത്രിവർണം അഥവാ മൂന്ന് നിറം തിന്മയുടെ പ്രതീകമാണ്, അതല്ല നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പതാകയാകേണ്ടതെന്ന് സ്വാതന്ത്ര്യഘട്ടത്തിലും വാശി പിടിച്ച് നിലപാട് സ്വീകരിച്ച പ്രസ്ഥാനമാണ്. അത് വിമർശന വിധേയമാക്കണ്ടേ? പിന്നെ ഇവിടെ കാവിക്കൊടി ധരിച്ച, കാവിക്കൊടി പിടിച്ച ഒരു വനിതയുടെ ചിത്രത്തെ ഇന്ത്യൻ ദേശീയതയുടെ പ്രതീകമായിട്ടും സംസ്കാരത്തിന്റെ പ്രതീകമായിട്ടുമൊക്കെ എല്ലാവരും അംഗീകരിക്കണം എന്ന വാദം ശങ്കു ടി ദാസ് ഇവിടെ മുന്നോട്ട് വെക്കുകയാണ്. യഥാർത്ഥത്തിൽ ഭാരതമാതാവ് എന്ന സങ്കല്പം തന്നെ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ ഇവിടെ സൂചിപ്പിച്ചു, ബംഗാൾ മാതാ എന്ന് പറയുന്ന ആശയത്തിൽ നിന്നാണ് സിസ്റ്റർ നിവേദിത അതിനെ ഭാരതമാത എന്ന ആശയത്തിലേക്ക് മാറ്റുന്നത്. അപ്പൊ അവിടെ തന്നെ വൈവിധ്യമുണ്ട്. പിന്നെ നിരവധി ചിത്രകന്മാർ ശങ്കു ടി ദാസെ പിന്നെ നിങ്ങൾ ഈ സൂചിപ്പിക്കുന്ന ഭാരതമാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചിത്രങ്ങൾ വരച്ചിട്ടില്ലേ? ഇതിലെ ഏതൊക്കെ ചിത്രമാണ്? 4 കൈകളുള്ള ചിത്രമുണ്ട്, ആഫ്രിക്കൻ സിംഹത്തിന്റെ അകമ്പടിയോടുകൂടിയുള്ള ചിത്രമുണ്ട്, അഫ്ഗാനിസ്ഥാന്റെയും നേപ്പാളിന്റെയും പാകിസ്ഥാന്റെയും അവിഭക്ത ഇന്ത്യയുടെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇന്ത്യൻ ജിയോഗ്രഫി അല്ല, ഇന്ത്യ 947-ന് മുമ്പുള്ള ആ ഘട്ടത്തിൽ അഖണ്ഡ ഭാരതത്തോടു കൂടിയ പിന്നെ ഇന്ത്യയുടെ ചിത്രം സ്വീകരിച്ചിരിക്കുന്ന ഭാരതമാതാവുണ്ട്. അങ്ങനെ പല പല ഭാരതമാതാക്കളെ പല പല ചിത്രകാരന്മാർ വരച്ചു. യഥാർത്ഥത്തിൽ ഇത് ബംഗാൾ സ്കൂൾ ചിത്രകലയിലെ ഒരുതരം ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ട ഒരു ചിത്രകലയിലെ വൈവിധ്യമാണ്.
അതിനെ പിൽക്കാലത്ത് അവതരിപ്പിക്കുകയും അതൊരു ദേശീയ പ്രതീകമാക്കി മാറ്റുകയും ചെയ്തു. സവിശേഷമായ ഒരു പ്രശ്നം ഉയരുന്നു വരുന്നത് ശ്രീകുമാറിന്റെ ലേഖനത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ ആ കാവിക്കൊടി മാറ്റി ദേശീയ പതാക വെക്കാമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അതിനോട് യോജിക്കാമല്ലോ, അതിനെ വണങ്ങാതിരിക്കാമല്ലോ എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ വണങ്ങാതിരിക്കാനും അങ്ങനെ മാറ്റി ഒരു ദേശീയ പതാക അവിടെ സ്ഥാപിക്കേണ്ടതിന്റെയും ആവശ്യകത എന്താണ്? ഈ ചിത്രം എങ്ങനെയാണ് ഇന്ത്യയുടെ ആധികാരികമായ ചിത്രമായി മാറുന്നത്? ഈ ചിത്രം എങ്ങനെ ഇന്ത്യയുടെ ഒരു അംഗീകരിക്കപ്പെട്ട, ശങ്കുറ്റിദാസെ 947 നിങ്ങൾ വിട്ടേക്ക്, 948 49 വിട്ടേക്ക്, 949 നവംബർ മാസം 26-ന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അംഗീകരിക്കുകയും 950-ൽ ഇന്ത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും ചെയ്തതിന് ശേഷം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടല്ലോ, ആ കോൺസ്റ്റിറ്റ്യൂഷനെ മറികടക്കാൻ, ആ കോൺസ്റ്റിറ്റ്യൂഷന് പകരം പ്രതീകങ്ങളെ അവതരിപ്പിക്കാൻ, ആ കോൺസ്റ്റിറ്റ്യൂഷന് പകരം മിത്തുകളെയും ആ കോൺസ്റ്റിറ്റ്യൂഷന് പകരം ഐതിഹ്യങ്ങളെയും പ്രതിഷ്ഠിക്കാൻ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് ഒരധികാരവും ഇല്ല.
ശരി
ശങ്കുറ്റിദാസിന് വ്യക്തിപരമായ അധികാരമുണ്ട്, ഗവർണർ എന്ന നിലയിൽ വ്യക്തിക്ക് അധികാരമുണ്ട്. പക്ഷെ കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രം ഇഷ്ടമുള്ളതുപോലെ ഔദ്യോഗിക സ്ഥാപനങ്ങളിൽ സ്ഥാപിക്കാനുള്ള അവകാശമില്ല ശങ്കുറ്റിദാസെ.
ശരി
കോൺസ്റ്റിറ്റ്യൂഷന്റെ മുഴുവൻ വാക്കുകളും അഭിലാഷെ ഞാൻ ഡിബേറ്റ് ചെയ്യാം, ഒരിടത്തും ഒരു പ്രിവിലേജും ഗവർണർക്ക് ഇല്ല.
ശരി
ഇവിടെ ശങ്കുറ്റിദാസ് പറഞ്ഞ ഈ ഇന്ത്യയിലെ ആകമാനം ഉണ്ടായിരുന്ന പാരമ്പര്യം ഒരു മത പാരമ്പര്യമാണെന്നും അതിൻ്റെ ഒരു മതപരമായ പൊളിറ്റിയാണ് ഇന്ത്യയുടെ അടിസ്ഥാനമെന്നും പറഞ്ഞ വാദങ്ങൾ സമ്പൂർണ്ണമായും തെറ്റാണ്. പ്രത്യേകിച്ചും ഇത് ബ്രിട്ടീഷുകാർ അവതരിപ്പിക്കുകയും അവർ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ഒരു വാദത്തെ, പ്രത്യേകിച്ചും ഇന്ത്യയുടെ ഒരു ഐക്യത്തെ വിഭജിക്കുന്നതിന് വേണ്ടി അവർ മുന്നോട്ട് വെച്ചൊരു വാദം അതേപടി കോപ്പി പേസ്റ്റ് ചെയ്ത് പിൽക്കാലത്ത് RSS ഏറ്റെടുക്കുകയായിരുന്നു എന്ന് കാണണം.
ശരി.
പിന്നെ ഒരു കാര്യം കൂടി അഭിലാഷേ, അതായത് ഇന്ത്യയിലെ പിന്നെ വ്യത്യസ്തങ്ങളായ ജാതികൾ, ദളിതരുടെ, ആദിവാസികളുടെ ഒക്കെ വലിയ സമരങ്ങൾ ഇന്ത്യയിൽ ഉയർന്നു വന്നിട്ടുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് സമയം.
അത് നിങ്ങൾ ഈ പറഞ്ഞ ഐതിഹ്യങ്ങളുടെയോ അതിന്റെ മതപരമായ മിത്തോളജിയുടെയോ അടിസ്ഥാനത്തിലൊന്നും അല്ല.